ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ ബീഫ് പെപ്പർ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നര കിലോ ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം നെയ്യും ഒരു കാൽ കിലോ ലിവറും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതാ ചെറുതാക്കി നുറുക്കി നന്നായിട്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലിട്ട് വേവിക്കേണ്ട ആവശ്യമുണ്ട്. ബീഫിൻ്റെ വേവ് പലതരത്തിലാണ്. ഇതിപ്പോൾ അഞ്ചാറ് വിസിലടിച്ചിട്ട് നമുക്ക് വിസിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എപ്പോഴും ബീഫ് വാങ്ങുമ്പോൾ ഒരു ചെറിയ കഷ്ണം നെയ്യും കൂടി വാങ്ങണം. അപ്പോഴാണ് നമുക്കതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവുക. ബീഫിൻ്റെ കൂടെ നമുക്ക് നാല് പച്ചമുളക് കീറിയത്, ഒരു തുടം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്. ഇതിൻ്റെ കൂടെ ഇനി മസാലകളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ബീഫ് മസാല, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മീറ്റ് മസാല ചേർക്കുന്നത് കൊണ്ട് ഞാൻ ഗരം മസാല വേറെ ചേർക്കുന്നില്ല. ഇപ്പോൾ മീറ്റ് മസാല ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്താലും മതി. ബീഫ് ആറ് വിസിലടിച്ചിട്ട് ഞാൻ വിസിൽ പോവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ നീളത്തിലരിഞ്ഞ് ചേർത്തു. അതിനൊപ്പം തന്നെ ഒരു തുടം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത് ചേർത്തു. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ നിറത്തിൽ തന്നെ ആവണം. ഇതിനൊപ്പം നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർക്കാം. ബീഫ് റോസ്റ്റ് ചെയ്യണേന് നമുക്ക് ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. എത്രത്തോളം ചെറിയുള്ളി എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. ഞാനിവിടെ മുപ്പത്തഞ്ച് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നുറുക്കിയിട്ടൊന്നുമില്ല, മുഴുവനോടെ ഇട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു തിക്ക് ഗ്രേവി പോലെ ആവാൻ വേണ്ടിയിട്ട് ഒരു സവാള ചെറുതാക്കി നുറുക്കിയതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ ഒക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർക്കാം. ഇതിപ്പോൾ റോസ്റ്റ് പരുവത്തിലായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇതിനൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതേ ഉള്ളിയുടെയൊക്കെ കളറ് മാറി തുടങ്ങി. ഞാനപ്പോൾ അതിലേക്ക് ഒരു കുറച്ച്, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതാക്കി കനം കുറച്ചരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അതിനായി ഞാൻ ഉള്ളി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉള്ളിയുടെ കൂടെ ഒപ്പം ഇട്ടിട്ട് ഞാൻ പൊടികൾ വാട്ടാറില്ല. അപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, വീണ്ടും മീറ്റ് മസാല ഒരു ടീസ്പൂൺ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ബീഫ് പെപ്പർ റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെപ്പറും കൂടി നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ പെപ്പറും പെരിഞ്ജീരകവും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പൊടിച്ചിട്ടില്ല, നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് ഞാൻ ഒന്നര ടീസ്പൂൺ ചേർത്തു. ഇനി പൊടികൾ നമുക്ക് സൈഡിലിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. തീ കുറവിൽ വെക്കണം. പൊടികളെല്ലാം മൊരിഞ്ഞു വന്ന ശേഷം മാത്രം നമുക്ക് ഉള്ളിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പെപ്പർ റോസ്റ്റ് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ഒരേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷാണ്. ഇതാ നമ്മളുടെ പൊടികളൊക്കെ മൂത്തു. നമ്മൾ ഉള്ളിയായിട്ട് ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിൽ നമ്മൾ വേവിച്ചപ്പോൾ ഒരു തരി പോലും വെള്ളം ചേർത്തിട്ടില്ല. പക്ഷേ വെന്ത് വന്നപ്പോൾ നമുക്കിതേ കുറച്ചധികം വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഉള്ളിയുടെ കൂട്ടിലേക്ക് നമുക്ക് ആ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. ഇതാ നന്നായി തിളച്ച് ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഇതിനൊപ്പം ഞാനൊരു ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഭാഗം ഞാനത് സ്കിപ്പ് ചെയ്തു പോയി. ഇനി നമുക്ക് വേവിച്ച ബീഫ് ചേർക്കാം. ഈ മസാലയിലൊക്കെ കിടന്ന് നന്നായിട്ട് കുറുകി വരണം. ആ ഇറച്ചിയിലൊക്കെ ഈ മസാല നന്നായിട്ട് പെരണ്ട് വരണം. അതാണ് നമ്മളുടെ റോസ്റ്റിൻ്റെ പരുവം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഈ മസാല ഒന്ന് പെരണ്ട് വരണം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. ഒന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ നല്ല ഡ്രൈ റോസ്റ്റായിട്ടിരിക്കും. ആ നന്നായി തിളച്ച് ഇതേ കുറുകി വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു തിക്ക് റോസ്റ്റായിട്ടാണ് ഞാൻ എടുക്കുന്നത്. നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആക്കണില്ല, ഞാനിവിടെ ചപ്പാത്തിക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു കുറുകിയ പരുവാണ് എനിക്ക് ആവശ്യം. ഇനി നമുക്കിതിലേക്ക് ഫ്രഷായിട്ട് കുറച്ചും കൂടി കുരുമുളകിൻ്റെ ആവശ്യമുണ്ട്. കുരുമുളകും പെരിഞ്ജീരകവും കൂടി ക്രഷ് ചെയ്തതാണ് ഞാൻ ഒന്നും കൂടിയും ചേർക്കുന്നത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒരു ടീസ്പൂൺ കുരുമുളകും പെരിഞ്ജീരകവും കൂടി ചതച്ചത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കായ ഫ്രഷായിട്ട് ആ പെരിഞ്ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ഒന്ന് ആ സ്മെല്ല് നമ്മളുടെ ഇറച്ചിയിലൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.